ആങ്കറായിട്ട്, okay, by profession you are not an anchor, right?
അല്ല,
അപ്പോൾ ഈ ഒരു ആങ്കറിങ് ഫീൽഡിൽ എങ്ങനെയാണ് ഒരു ശരിക്കും പറഞ്ഞാൽ എത്തിപ്പെട്ടത് എങ്ങനെയാണ്?
ഭയങ്കര വലിയൊരു കാര്യമാണ്. ആദ്യം തുടങ്ങിയ ഒരു സംഭവം പറയാം. By profession, By പ്രൊഫഷനെക്കാട്ടിലും ഉപരിയായിട്ട് പല ആൾക്കാരും ഈ ഒരു മേഖലയിലേക്ക് വരുന്നത് പാഷനാണ്.
okay.
ഞാനും അതേ ഒരു ഫോളോ ചെയ്തിട്ട് വന്നതാണ്. പാഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഒരു ആഗ്രഹമാണ്, കുറേ ആളുകളുടെ അടുത്ത് ഇങ്ങനെ സംസാരിക്കുക,
സംസാരിക്കാൻ ഒരു ടോക്കറ്റീവ് പേഴ്സൺ ആയിരിക്കും അല്ലേ?
ശരിക്കും.
യെസ്,
അപ്പം ആ ഒരു അഭിനിവേശമാണ് ഈ ഒരു ഫീൽഡിലോട്ട് വരാനുള്ള ഒരു കാരണം.
കാരണം. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് ഈ ഒരു ആക്ച്വലി എഞ്ചിനീയർ ആയിരുന്നു അല്ലേ മുന്നേ?
ആ, mechanical എഞ്ചിനീയർ.
by profession mechanical engineer. അപ്പോൾ അതായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇവിടെ അത് വെച്ചിട്ടാണ് തുടക്കം സ്റ്റാർട്ട് ചെയ്തത്.
സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ ഒരു ലൈക്ക് സ്ലോലി സ്ലോലി ഇതിലേക്ക് മാറി അല്ലേ?
മാറി. യെസ്.
പ്രൊഫഷനായിട്ട് എടുക്കുന്നുണ്ടോ അതോ അല്ലെങ്കിൽ നോർമലായിട്ട്
ഇപ്പൊ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പാഷൻ സൈഡിലല്ല, പാഷനാണ് പ്രൊഫഷനായിട്ട് മാറിക്കൊണ്ടിരിക്കണത്.
കം പ്രൊഫഷനായിട്ട് മാറി അല്ലേ? മോസ്റ്റ്ലി അധികം ഇവന്റ്സിലും ഞാൻ തന്നെ ഷനലിനെ കണ്ടിട്ടുണ്ടായിരുന്നു, ഇവന്റ്സിൽ ചെയ്തിട്ടുണ്ടായിരുന്നു.
കണ്ടിട്ടുണ്ട്, നമ്മൾ ഒരുപാട് ഇവന്റ്സ് ചെയ്തിട്ടുണ്ട്. യെസ്,
എനിക്ക് അഖിൽ മാരാറിന്റെ ഷോനൊക്കെ ഉണ്ടായിരുന്നു, കൂടെ ഉണ്ടായിരുന്നു.
ചെയ്തിട്ടുണ്ട്. യെസ് യെസ് യെസ്.
ലൈക്ക് ഞാനും ഒരു എന്താ പറയുക, ഒരു റോൾ മോഡലായിട്ട് കാണുന്ന ഒരു പേഴ്സണാണ്.
ഈശ്വര.
ലൈക്ക് ആ ഒരു പ്രോംപ്റ്റ് ആയിട്ടൊരു ക്വസ്റ്റ്യൻ വരുന്നത്, അല്ലെങ്കിൽ ഒരു എന്താ പറയുക, ഒരു സ്പെഷ്യൽ ഗസ്റ്റ് നമ്മൾ എങ്ങനെ അതൊരു കൈകാര്യം ചെയ്യണം എന്നുള്ളത് അതൊരു ചെറിയ കാര്യമല്ല. കാരണം നമുക്ക് ആ ഒരു സെഗ്മെന്റ് എങ്ങനെ കൊണ്ടുപോകണം എന്ന് വരെ തീരുമാനിക്കുന്ന ഒരു ആങ്കറാണ് അല്ലേ?